കവളപ്പാറയുടെ ഓർമ്മ മായും മുമ്പേ പോത്തുകല്ല് വീണ്ടും ദുരന്തഭൂമിയായി. ഇത്തവണ കിലോമീറ്ററുകളകലെ ചാലിയാറിന്റെ ഉത്ഭവത്തിൽ വയനാട് മുണ്ടക്കൈയിലാണ് ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായതെങ്കിലും ദുരന്തത്തിന്റെ ചങ്കുതകർക്കുന്ന ദൃശ്യങ്ങൾക്കാണ് പോത്തുകല്ലും പരിസര പ്രദേശങ്ങളും ദൃക്സാക്ഷികളായത്. പ്രകൃതിയുടെ താണ്ഡവത്തിൽ രൗദ്രഭാവവുമായി എത്തിയ ചാലിയാർ ഒന്നും രണ്ടുമല്ല, ഇരുപത്തഞ്ച് മൃതശരീരങ്ങളാണ് പോത്തുകല്ലിന്റെ കടവുകളിൽ ഉപേക്ഷിച്ചത്. മുണ്ടക്കൈയിൽ ദുരന്തത്തിൽ അകപ്പെട്ട മനുഷ്യരുടെ ഛിന്നഭിന്നമായ മൃതശരീരങ്ങളുമായി രൗദ്രഭാവത്തിൽ നിറഞ്ഞൊഴുകിയ ചാലിയാർ ഒരു കാരുണ്യവുമില്ലാതെ മൃതദേഹങ്ങളും മനുഷ്യ ശരീരഭാഗങ്ങളും ഇരുട്ടുകുത്തി, അമ്പുട്ടാൻപെട്ടി, കുനിപ്പാല, മച്ചിക്കൈ, ഭൂദാനം, വെള്ളിലമാട്, മുണ്ടേരി, കമ്പിപ്പാലം കടവുകളിൽ അങ്ങിങ്ങായി കൊണ്ടുവന്നു. ഉറ്റവരുടെ അലറിക്കരച്ചിലുകൾ ഉണ്ടായിരുന്നില്ലെങ്കിലും കരൾ പിളർക്കുന്നതായിരുന്നു കാഴ്ചകൾ. രാവിലെ ഏഴരയോടെ പിഞ്ചോമനയുടെ മൃതദേഹമാണ് കുനിപ്പാല കടവിൽ നിന്നും ആദ്യം കിട്ടിയത്. കുത്തൊഴുക്കിലടിഞ്ഞ മരക്കമ്പുകൾക്കിടയിൽ മൃതശരീരം തങ്ങി നിൽക്കുകയായിരുന്നു. ചാലിയാറിലൂടെ മൃതദേഹങ്ങൾ ഒഴുകിവരുന്ന നടുക്കുന്ന വാർത്ത പരന്നതോടെ രക്ഷാപ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും പോത്തുകല്ലിലേക്ക് പാഞ്ഞെത്തി. പിന്നീടുള്ള തിരച്ചിലിലാണ് കൂടുതൽ മൃതശരീരങ്ങൾ ഒറ്റക്കും കൂട്ടമായും മറ്റു കടവുകളിൽ നിന്നും ലഭിച്ചത്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയായപ്പോഴേക്കും സ്ത്രീകളുടെയും കുട്ടികളുടെയും അടക്കം ഇരുപത്തഞ്ച് മൃതദേഹങ്ങളാണ് ചാലിയാറിൽ നിന്നും കണ്ടെടുത്തത്. ഇതിൽ പതിനാറ് പേരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഒമ്പത് പേരുടെ മൃതദേഹം വാണിയമ്പുഴ, ഇരുട്ടുകുത്തി നഗറുകൾക്ക് സമീപം ഇൻക്വസ്റ്റ് നടപടിയിലാണ്. എട്ടോളം ശരീരഭാഗങ്ങളും ലഭിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിലെ നീലഗിരി, ഇളമ്പലേരി മലനിരകളിലെ തൊള്ളായിരം മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് ചാലിയാറിന്റെ ഉത്ഭവം. കൈവരികളിൽ ഭൂരിഭാഗവും ഉത്ഭവിക്കുന്നത് കിഴക്ക് നീലഗിരി കുന്നുകളിലും വടക്ക് വയനാട് മലനിരകളിലുമാണ്. നിരവധി റാപ്പിഡുകളും വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ അപ്പാടെ തുടച്ചു നീക്കിയാണ് ചുള്ളിക്കപ്പുഴയിലൂടെ മലവെള്ളപ്പാച്ചിലുണ്ടായത്. സൂചിപ്പാറ വെള്ളച്ചാട്ടവും താണ്ടി കമ്പളപ്പാറ വരെ കല്ലും പാറകളും നിറഞ്ഞ മുപ്പത് മുതൽ അമ്പത് വരെ ഡിഗ്രി ചെരിവുള്ള വനാന്തർഭാഗങ്ങളിലൂടെയാണ് കുതിച്ചെത്തുന്നത്. കിഴക്കൊഴുകിയാണ് കമ്പളപ്പാറയിലെത്തുന്നത്. വാണിയപ്പുഴയായി ഇവിടെ നിന്നും തെക്കോട്ടൊഴുകി പോത്തുകല്ല് ഇരുട്ടുകുത്തിയിൽ എത്തും. ഒന്നര മണിക്കൂറിനുള്ളിൽ മുണ്ടക്കൈയിൽ നിന്നും മുണ്ടേരിയിലെത്തും. പോത്തുകല്ലിൽ എത്തുമ്പോൾ ഒഴുക്കിന്റെ ശക്തി കുറഞ്ഞ് പരന്നൊഴുകുന്നു. ഒഴുക്ക് കുറഞ്ഞതുകൊണ്ടാവാം ജീവനറ്റ ദേഹങ്ങൾ പോത്തുകല്ലിലെ കടവുകളിൽ അടിഞ്ഞതെന്നും വേണം കരുതാൻ.